പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 30 ക്വസ്റ്റ്യൻസാണ് കെമിസ്ട്രിയിൽ നിന്നും ഞാൻ ഈ വീഡിയോയിൽ ആൻസർ ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയതാണ്, പല പ്രാവശ്യം PSCക്ക് ചോദിച്ചതുമാണ്. ഇവയിൽ ഏതാണ് ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? അലുമിനിയം. ഏറ്റവും അപൂർവമായി ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹം ഇവയിൽ ഏതാണ്? അസ്റ്റാറ്റിൻ. ഇവയിൽ ഏതാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം എന്ന് വിശ്വസിക്കുന്നത്? ചെമ്പ്. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഏതാണ്? ഓസ്മിയം. ഇവയിൽ ഏതാണ് ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം? ഏതാണ്? ലിഥിയം. ലിഥിയമാണ് ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം. അപ്പോൾ ഏറ്റവും സാന്ദ്രത കൂടിയത് ഏതാണ്? ഓസ്മിയം. ഇവയിൽ ഈ തന്നിരിക്കുന്നവയിൽ ഏറ്റവും സാന്ദ്രത കൂടിയത് ഓസ്മിയം. തന്നിരിക്കുന്നവയിൽ ഏറ്റവും സാന്ദ്രത കുറഞ്ഞത് ലിഥിയം. ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ഇവയിൽ ഏതാണ്? ഈ തന്നിരിക്കുന്നതിൽ ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ക്രോമിയമാണ്. ഇവയിൽ ഏതാണ് സാധാരണ ഊഷ്മാവിൽ ദ്രാവക അവസ്ഥയിൽ സ്ഥിതി ചെയ്യാത്ത ലോഹങ്ങൾ? ഓസ്മിയം. താജ്മഹലിനെ ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്ന വാതകം ഏതാണ്? Sulphur dioxide. ഇവയിൽ ഏതാണ് ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം? Carbon dioxide. അന്തരീക്ഷ വായുവിലെ പ്രധാന ഘടകം ഇവയിൽ ഏതാണ്? നൈട്രജൻ. ഇവയിൽ ഏതാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഹൈഡ്രജൻ. ഇവയിൽ ഏതാണ് ചിരിപ്പിക്കുന്ന വാതകം എന്ന് അറിയപ്പെടുന്നത്? Nitrous oxide. Nitrous oxide. ഇവയിൽ റോഡ് ടാർ ചെയ്യാനായി ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് എന്ത്? ബിറ്റ്യൂമൻ. ബിറ്റ്യൂമനാണ് റോഡ് ടാർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം. ഇവയിൽ ഏതാണ് ഓസോൺ വാതകത്തിന്റെ നിറം? നീല. ഭൗമ അന്തരീക്ഷത്തിന്റെ ശരാശരി താപനില നിലനിർത്തുന്ന വാതകം ഏതാണ്? Carbon dioxide. കത്തുന്ന വാതകം എന്ന് അറിയപ്പെടുന്നത് ഇവയിൽ ഏതാണ്? ഹൈഡ്രജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ. ഏതിൻ്റെ എല്ലാം സംയുക്തമാണ് അമോണിയ? നൈട്രജന്റെയും ഹൈഡ്രജന്റെയും. വനസ്പതി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ.
ശക്തിയായ കാന്തങ്ങൾ എഫ് ബ്ലോക്ക് മൂലകം ഏതാണ്? അതായത് ശക്തിയായ കാന്തങ്ങൾ ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന എഫ് ബ്ലോക്ക് മൂലകം ഏതാണ്? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഇൻകംപ്ലീറ്റ് ആണ്. കംപ്ലീറ്റ് ആയ ക്വസ്റ്റ്യൻ ഇതാണ്. ശക്തിയേറിയ കാന്തങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന എഫ് ബ്ലോക്ക് മൂലകം ഏതാണ്? നിയോഡിമിയം. ശിലാതൈലം എന്ന് അറിയപ്പെടുന്നത് ഇവയിൽ ഏതാണ്? Petroleum. Carbon monoxide, nitrogen, hydrogen എന്നിവയുടെ മിശ്രണമാണ് dash. Carbon monoxide, nitrogen, hydrogen എന്നിവയുടെ മിശ്രണമാണ് ഡാഷ്. ഏതാണ്? Producer gas. White tar എന്ന് അറിയപ്പെടുന്നത് ഇവയിൽ ഏതാണ്? നാഫ്തലിൻ. വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നതാണ് നാഫ്തലിൻ. അപ്പക്കാരം എന്നതിൻ്റെ ശാസ്ത്രീയമായ നാമം ഇവയിൽ ഏതാണ്? Sodium bicarbonate. 17-ാം ഗ്രൂപ്പിലെ ഏറ്റവും ശക്തിയേറിയ മൂലകമാണ് ഫ്ലൂറിൻ. ഇവയിൽ ഏതാണ് ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം? ലിഥിയം. ലിഥിയമാണ് ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം. ആദ്യത്തെ കൃത്രിമ മൂലകം ഇവയിൽ ഏതാണ്? ടെക്നീഷ്യം. ടെക്നീഷ്യമാണ് ആദ്യത്തെ കൃത്രിമ മൂലകം. ആറ്റത്തിന്റെ ഘടന കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ഇവരിൽ ആരാണ്? നീൽസ് ബോറാണ് ആറ്റത്തിന്റെ ഘടന കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ. ഇവയിൽ ഏതാണ് വെള്ളത്തിൽ സൂക്ഷിക്കുന്ന മൂലകം? വെള്ളത്തിൽ സൂക്ഷിക്കുന്നത് ഫോസ്ഫറസ്. ഫോസ്ഫറസ് ആണ് വെള്ളത്തിൽ സൂക്ഷിക്കുന്നത്. ഇവരിൽ ആരാണ് അലസവാതകങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? William Ramsay. William റാംസെയാണ് അലസവാതകങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഇതോടെ 30 ക്വസ്റ്റ്യൻസ് തീർന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലെ ഷോർട്ടായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് എല്ലാ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റായ ക്വസ്റ്റ്യൻസാണ്, നിങ്ങളത് ഒഴിവാക്കാതെ വേണം പഠിക്കാനായിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.